അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കണ്ണീര് കണ്ടിട്ട് തെറ്റിദ്ധരിക്കേണ്ട കേട്ടോ. നമ്മുടെ തീർത്തും പേഴ്സണൽ ആയിട്ടുള്ള ഒരു കാര്യം ഞാൻ ഇവിടെ വന്ന് പറയുന്നത്, ചിലപ്പോഴെങ്കിലും നമ്മളിങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിൽ വന്ന് നിൽക്കുന്ന സമയത്ത് നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളും കൂടെ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യേണ്ടതായിട്ട് എനിക്ക് വന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഷെയർ ചെയ്യുന്ന ഒരു കാര്യമാണ്. അതായത് ഇപ്പൊ എനിക്ക് കുറേ മെസ്സേജസ്, എൻ്റെ മോന് വയ്യാണ്ടായപ്പോൾ മുതൽ എനിക്ക് ഒത്തിരി മെസ്സേജസും കോൾസും വന്നിട്ടുണ്ട്. അത് ആളുകൾക്കറിയാം, എന്നെ വിളിച്ചിട്ടുള്ള ആളുകൾക്കറിയാം. അപ്പോൾ ഞാൻ ഇതൊന്നും അറ്റൻഡ് ചെയ്യാൻ പോയിട്ടില്ല. മെസ്സേജസിനാണെങ്കിലും കണ്ടാൽ പോലും ഞാൻ ചില മെസ്സേജിന് റിപ്ലൈ കൊടുക്കാറില്ല. അപ്പൊ കുറെ ആളുകൾ പറയുന്നുണ്ട്, ഐഷുത്ത പ്ലീസ് ഒന്ന് കേക്ക്, നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ എനിക്ക് പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവും എന്നുള്ളത്. നിങ്ങൾ കണ്ടില്ലേ? അതായത് ഞാൻ എന്തുകൊണ്ടാണ് ഇത് സ്റ്റോപ്പ് ചെയ്യാനുള്ള റീസൺ എന്ന് ഞാൻ ആദ്യം പറഞ്ഞുതരാം. കൗൺസിലിംഗ് കൊടുക്കുന്നത് ഞാനിപ്പോൾ തൽക്കാലത്തേക്ക് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മനുഷ്യനാണ്, സ്വാഭാവികമായിട്ടും എനിക്ക് എൻ്റെതായിട്ടുള്ള കുറേ പേഴ്സണൽ പ്രോബ്ലംസ് ഉണ്ട്. ആ ഒരു പേഴ്സണൽ പ്രോബ്ലംസിന്റെ കൂടെയാണ് എന്താ പറയാ എൻ്റെ മോന് വയ്യാണ്ടും കൂടെ ആയത്. അൽഹംദുലില്ലാ നമ്മുടെ ഫാമിലി ഇങ്ങനെ ഒരു എന്താ പറയാ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഒരു ചങ്ങല പോലെ പിടിച്ച് നിൽക്കുന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ കുറേ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ മോന് വയ്യാണ്ടാവണം. നമുക്ക് കുറേ പാസ്റ്റ് ട്രോമകളുണ്ട്. അതായത് പൊട്ടി കരഞ്ഞു തീർക്കേണ്ടുന്ന കുറേ പാസ്റ്റ് ട്രോമകളിനെ ആ സമയത്തൊന്നും നമ്മൾ കരഞ്ഞു തീർക്കാത്തതുകൊണ്ടായിരിക്കാം, കുഞ്ഞുനാളിലെ മുതലേ നമ്മൾക്ക് കിട്ടിയിട്ടുള്ള കുറേ ട്രോമകളെ എടുത്തു വെച്ചിട്ടുള്ളത് കൊണ്ടായിരിക്കാം. ഞാൻ എൻ്റെ എമോഷണലി വീക്ക് ആയിട്ട് നിൽക്കുന്ന സമയങ്ങളിൽ ഒരു കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ പാസ്റ്റ് ട്രോമകളെ കണക്ട് ചെയ്യുന്ന, അതായത് ഇപ്പോൾ എന്താ പറയുക ചൈൽഡ്ഹുഡിൽ കിട്ടിയിട്ടുള്ള അബ്യൂസസ്, അല്ലെങ്കിൽ പാരന്റിങ്ങിൽ വന്നിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ, ഈവൻ ഉപ്പമാരുടെ കാര്യങ്ങൾ, അല്ലെങ്കിൽ പാരൻസിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങൾ, ഇതൊക്കെ എനിക്ക് കൗൺസിലിങ്ങിൽ വരുന്ന സമയത്ത് പലതും എനിക്ക് എൻ്റെ പേഴ്സണൽ പ്രോബ്ലമായിട്ട് കണക്ട് ആവും. ഈ കണക്ട് ആവുന്ന സമയത്ത് ഇപ്പം ഞാൻ ഓൾറെഡി ഒരു പ്രോബ്ലത്തിൽ നിൽക്കുകയാണ്, അതിൻ്റെ ഇടയിൽ എനിക്ക് എൻ്റെ കുറേ വർക്ക് പ്രഷർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ സോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ആയിരിക്കാം ഞാനൊരു കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്യുന്നുണ്ടാവുന്നത്. ഓഫ് കോഴ്സ് അഞ്ഞൂറ് രൂപ കിട്ടും. ആ അഞ്ഞൂറ് രൂപയും കൂടെ പ്രതീക്ഷിച്ചിട്ടാണ്, അതായത് മറ്റൊരാൾക്ക് കൊടുക്കുന്ന സമാധാനത്തോടു കൂടെ എനിക്കൊരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസും കൂടെ കിട്ടുന്നുണ്ട്. ഇത് രണ്ടും ഞാൻ ഒരുപോലെ ഇമ്പോർട്ടൻറ്റ് ചെയ്തിട്ടാണ് ഞാനൊരു കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്യുക. ഓക്കെ, ഒരാളുടെ കൗൺസിലിംഗ് എടുക്കുന്ന സമയത്ത് നമ്മൾ പടച്ചോന്റെ ദുആ ചെയ്യുക, പടച്ചോനെ ഈ ഒരു കൗൺസിലിംഗ് കഴിയുമ്പോഴേക്കും അവർക്ക് മനസ്സിലേക്ക് സമാധാനം കൊടുക്കുന്ന ഒരവസ്ഥ ഉണ്ടാവണേ എന്നൊക്കെ തന്നെയാണ് പറയുക. പക്ഷേ സ്റ്റിൽ ഇപ്പുറത്ത് എനിക്കൊരു റിവാർഡും കൂടെ ഉണ്ടല്ലോ, ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസും കൂടെ കിട്ടുന്നുണ്ടല്ലോ എന്നുള്ളൊരു സമാധാനം കൂടെ ഇപ്പുറത്തുണ്ടാവും. കാരണം വേറെ കുറേ നമ്മുടെ ബാധ്യതകൾ സോർട്ട് ചെയ്യാനും കൂടെ എനിക്കത് ഹെൽപ്പ് ആവുമല്ലോ എന്ന് കരുതിയിട്ട്. അപ്പം എന്നിട്ട് പോലും, അതായത് എനിക്ക് കിട്ടുന്ന, നിങ്ങൾ വെറുതെ അല്ലല്ലോ അഞ്ഞൂറ് രൂപ പേയ്മെന്റ് ചെയ്തിട്ടാണല്ലോ എൻ്റെ അടുത്ത് സംസാരിക്കുന്നത്, പക്ഷെ എനിക്ക് കിട്ടുന്ന ഈ അഞ്ഞൂറ് രൂപ പോലും ഞാൻ വേണ്ട എന്ന് വെക്കുന്നത് ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ്. എനിക്ക് കണക്ട് ചെയ്യുന്ന എന്തെങ്കിലുമൊക്കെ ഒരു ട്രോമ വരികയാണെങ്കിൽ, അതായത് കൗൺസിലിങ്ങിൽ വരികയാണെന്നുണ്ടെങ്കിൽ അതെന്നെ ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്യും. അത് ഞാൻ ഓൾറെഡി ഡിപ്രഷനിൽ നിൽക്കുന്ന സമയത്താണ് കേട്ടോ. അപ്പൊ എൻ്റെ മോൻ്റെയൊക്കെ കാര്യത്തിൽ ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ടായില്ലേ, മോൻ്റെ ഡോക്ടർ പറഞ്ഞിരുന്നു അഡ്മിറ്റ് ആക്കാനാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രമാത്രം മോന് ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു അവസ്ഥയിൽ ഞാൻ വല്ലാതെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ഉറങ്ങാൻ പറ്റാതെ ഉറക്കില്ല ഉറക്കില്ല ഉറക്കില്ലാതെ ഇപ്പൊ കണ്ണൊക്കെ ഇങ്ങനെ ചുട്ട് പൊള്ളാണ്. അത് ഒരുപാട് കരഞ്ഞിട്ടാണോന്ന് അറിയില്ല, അതോ ഇനി തീരെ ഉറങ്ങാഞ്ഞിട്ടാണോന്ന് അറിയില്ല. അങ്ങനെ ഭയങ്കരമായിട്ട് പൊള്ളുക. ഞാൻ ഡെയിലി ഇങ്ങനെ കുറേ തവണ സുറുമ എഴുതി എഴുതി, അതായത് രണ്ടും മൂന്നും തവണ ഒരു ദിവസം സുറുമ എഴുതിയിട്ടൊക്കെയാണ് കണ്ണിനൊന്ന് ചില്ലാക്കി വെക്കുന്നത്. അത്രയും എനിക്കിങ്ങനെ ഭയങ്കര പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അത്രയും സ്ട്രഗിളിലൂടെ ഞാൻ കടന്നു പോവാണ്. അപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ മോള് ഞാൻ അറിയാണ്ട് എടുത്ത വീഡിയോ കേട്ടോ. ഞാൻ നിസ്കാരം നിസ്കരിച്ചുകൊണ്ട് ഇങ്ങനെ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അറിയാതെ എടുത്തിട്ടുണ്ടായിരുന്ന വീഡിയോ ആണ്. പക്ഷേ അത് ഞാൻ നിങ്ങളുടെ മുന്നിലോട്ട് കൊണ്ടുവരാനുള്ള കാരണം പലപ്പോഴും സംഭവിക്കുന്നത് ഇതാണ്. ഒരു കൗൺസിലിംഗ് എടുത്തു കഴിഞ്ഞാൽ എന്താ പറയാ, അവർക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ എനിക്ക് എനിക്ക് വേണ്ടിയിട്ട് തന്നെ, അതായത് അവർക്ക് പറ്റിയ സാധനങ്ങളൊക്കെ എനിക്ക് പറ്റിയതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്ന ഒരു അവസ്ഥ. ഇപ്പൊ എൻ്റെ അടുത്ത് ഒരാൾ ഒരു കൗൺസിലിംഗ് കഴിഞ്ഞിട്ട് പറയാണ്, ഒരു ഒരു ആളെ ആരെങ്കിലും ആ കുട്ടീനെ ഉപദ്രവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ കുട്ടി ഒരു ഡിപ്രഷനിലൂടെയാണ് കടന്നു പോകുന്നത്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അയാൾ പറയുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നത് ഞാൻ ആ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന. ഒരിക്കലും ഒരു സൈ കൗൺസിലിംഗ് കൗൺസിലർക്ക് ആ ഒരു ഫീൽ ഉണ്ടാവരുത്. അവരത് കാണേണ്ടത് അതിനൊരു പ്രശ്നമായിട്ടും ആ അത് മറുപടി കൊടുക്കേണ്ടത് അതിനൊരു സൊല്യൂഷൻ ആയിട്ടുമാണ്. അത് നമ്മുടെ ഉള്ളിലോട്ട് എടുക്ക എടുക്കരുത്. എപ്പോഴാണോ നമ്മുടെ ഉള്ളിനെ അത് ഹോണ്ട് ചെയ്യുന്നത് അപ്പൊ നമ്മൾ അതവിടെ സ്റ്റോപ്പ് ചെയ്യണം. എന്നിട്ട് നമ്മളൊരു ബ്രേക്ക് എടുത്ത് റിലാക്സ് ആയ ശേഷം മാത്രമാണ് നമുക്ക് വീണ്ടും കൗൺസിലിംഗ് കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ എനിക്ക് എന്താ വെച്ചാല് എൻ്റെ അടുത്ത് കുറെ ആൾക്കാർ ഐഷ തങ്ങളോടൊന്ന് സംസാരിച്ചാൽ തന്നെ എൻ്റെ മനസ്സ് ക്ലിയർ ആവും എന്ന് പറയുമ്പോൾ ഞാൻ ആ ഓക്കെ, ഞാൻ ഓക്കെ അല്ല എന്നിരുന്നാൽ പോലും ആ ഓക്കെ എന്ന് പറഞ്ഞിട്ട് നമ്മളിത് വീണ്ടും കേൾക്കും. അപ്പൊ ഞാൻ വീണ്ടും ഡൗൺ ആവും, പിന്നെയും ഞാൻ കേൾക്കും, അപ്പൊ വീണ്ടും ഞാൻ ഡൗൺ ആവും. എന്നിട്ട് നമ്മൾ ഇവർക്ക് വേണ്ടി ദുആ ചെയ്യും, കുറെ സമയം നമ്മൾ ഇരുന്ന് കരയും, എല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ പോലും പിന്നെ പിന്നെ എനിക്ക് എനിക്കൊരു പ്രശ്നമുണ്ട്, എൻ്റെ ഒരു പ്രശ്നം പറയാൻ വേണ്ടി ഞാൻ വിളിച്ചതാണ്, ആ ഒരു വേർഡ് എനിക്ക് എവിടെന്നെങ്കിലും കേൾക്കുമ്പോൾ തന്നെ പേടിയാവുന്ന ഒരു ഫീൽ എനിക്ക് വന്നു തുടങ്ങി. അതായത് ഒരു ദിവസം തന്നെ ഞാൻ നാലും അഞ്ചും കൗൺസിലിംഗ് എടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ നമ്മളൊരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് ഒരു ക്ലിനിക്കിൽ പോയിട്ട് അറ്റൻഡ് ചെയ്യുന്ന പോലെയല്ല ഞാൻ ഒരു ദിവസം തന്നെ ഒരു മണിക്കൂറിന് മേലെ ഒരാൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യും. അപ്പോൾ ഒരു അഞ്ചാറ് മണിക്കൂറിന് അടുത്ത് തന്നെ നമ്മൾ ഈ ഒരു ആളുകൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യും. ഈ അഞ്ചാറ് മണിക്കൂർ ഞാൻ തുടർച്ചയായിട്ട് കേൾക്കുന്നത് ആളുകളുടെ ട്രാജഡികളാണ്. അപ്പോൾ അത് ഓരോ പ്രശ്നത്തിൽ നിന്നും ഓരോരുത്തർക്കും ഇങ്ങനെ അവർക്ക് സൊല്യൂഷൻ ഉണ്ടാവുന്ന ഒരു സിറ്റിംഗ് കഴിയുമ്പോഴേക്കും അടുത്ത സിറ്റിങ്ങിന് അവർ വീണ്ടും വരുന്നു. അപ്പോൾ അവർക്ക് സമാധാനം ഉണ്ടാവുന്നെന്ന് പറയുമ്പോൾ എനിക്കൊരു സമാധാനം ഉണ്ടെങ്കിൽ പോലും ഇവർക്ക് ഈ സമാധാനം കൊടുത്ത് കഴിയുമ്പോഴേക്കും രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റാത്തത്ര മോശം ഒരവസ്ഥയിലോട്ട് ഞാൻ പോകുന്നുണ്ടായിരുന്നു. So I have to take a break. എനിക്കൊരു ഒരു സൈക്കാട്രിസ്റ്റിനെ ഞാൻ കാണുന്നത് വരയ്ക്ക് എനിക്കൊരു ബ്രേക്ക് എടുത്തേ പറ്റുള്ളൂ എന്നുള്ളതുണ്ടായിരുന്നു. ഇൻഷാ അല്ലാഹ് എനിക്ക് മലപ്പുറത്ത് പോകാനുണ്ട്. അപ്പൊ ഞാൻ ഷൗക്കത്ത് സാറെ ഒന്ന് കണ്ട് സംസാരിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അതുവരെയും എനിക്കൊരു ബ്രേക്ക് എടുത്തേ പറ്റുള്ളൂ എന്ന് തോന്നിയോണ്ടാണ്. പിന്നെ അറ്റ്ലീസ്റ്റ് ഇനി അല്ലെങ്കിൽ എൻ്റെ മോനൊന്ന് കംപ്ലീറ്റ്ലി റിക്കവർ ആയി അവനൊന്ന് ഓക്കെ ആയി വരികയാണെങ്കിൽ പിന്നെ എനിക്ക് കുഴപ്പമുണ്ടാവില്ല. പക്ഷെ അതുവരെ എനിക്ക് ഒരു തരത്തിലും നിങ്ങളുടെ ആരുടെയും മെസ്സേജസ് നോക്കാനോ അതിനൊരു റിപ്ലൈ തരാനോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രശ്നത്തിന് ഒരു സൊല്യൂഷൻ കണ്ടെത്തി തരാനോ ഒന്നും പറ്റില്ല. ഞാൻ എമോഷണലി എപ്പോഴൊക്കെയാണോ ഇങ്ങനെ ഡൗൺ ആയിട്ട് പോകുന്നത് അപ്പോഴൊന്നും ഞാനത് ചെയ്യില്ല. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ചോദിക്കാവുന്ന കാര്യമാണ് എന്തിനാണ് പിന്നെ ഞാൻ വീഡിയോ ചെയ്യുന്നത് എന്നുള്ളത്. വീഡിയോ നമുക്ക് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെയ്യാനായിട്ട്. മാത്രമല്ല അത് കുറേ ആൾക്കാർക്ക് ഉപകാരപ്പെടുന്നുണ്ടെന്ന് പറയുമ്പോൾ എനിക്ക് സന്തോഷമാണ്. അത് ഞാൻ എന്താണോ പറയാൻ ആഗ്രഹിക്കുന്നത് അത് മാത്രം ഞാൻ പറഞ്ഞാൽ മതി. എനിക്ക് മറ്റുള്ളവരുടെ പരാതികൾ എൻ്റെ ചെവിയിൽ കേൾക്കേണ്ട കാര്യമില്ല, അതിന് ഞാനൊരു പരിഹാരം കൊണ്ട് കൊടുക്കേണ്ടെന്ന ആവശ്യം അവിടെ വരുന്നില്ല. അപ്പൊ വീഡിയോ ചെയ്യുമ്പോൾ അതൊരു സമാധാനം ഉണ്ട് എനിക്ക്. പക്ഷെ അതുപോലെയല്ല നമ്മൾ കൗൺസിലിംഗ് എന്ന് പറയുന്നത്. ഒരാളുടെ മനസ്സിന്റെ വികാരങ്ങളെയാണ് നമ്മൾ തൊട്ടുണർത്തി മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പൊ അയാൾക്കുണ്ടായിട്ടുള്ള എമോഷൻസ് ഒക്കെ എനിക്ക് വരുമ്പോൾ ഇതന്നെയാണ് അവസ്ഥ.
ഒന്നല്ലെങ്കിൽ ബാത്റൂമിൽ പോയിരുന്ന കാര്യം, അല്ലെങ്കിൽ റൂമിൽ പോയിരുന്ന കാര്യം, പടച്ചോന്റെ അടുത്ത് ദുആ ചെയ്ത കാര്യം, ആ നമസ്കാരത്തിന് ശേഷം ഇരുന്ന കാര്യം. ഇതിപ്പോ എന്റെ മക്കൾ ഇത് കാണല്ലേ. ഇപ്പൊ എന്റെ മോള് ഞാൻ കരയുന്ന സമയത്ത് ഓളത് ഷൂട്ട് ചെയ്ത് വെച്ച്. നമ്മുടെ മക്കൾ ഇത് കാണുന്ന സമയത്ത് നിസ്കാരപ്പായിലാകുമ്പോൾ അവർക്കിത് കുഴപ്പമില്ല, അതായത് അവരതിനൊരു സന്തോഷമായിട്ടാണ് കാണുക, കാരണം അള്ളാന്റെ അടുത്തല്ലേ എന്നുള്ളൊരു മൈൻഡിലാണ്. പക്ഷെ അതല്ലാത്ത സമയത്ത് അവരത് കാണുമ്പോൾ പലപ്പോഴും അവരുടെ ഉള്ളിൽ തന്നെ ഉമ്മാക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട് എന്നുള്ളൊരു സാധനം അവർക്ക് തോന്നും. അതായത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഉമ്മ, എന്റെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഉമ്മ, അങ്ങനത്തെയൊക്കെ ഒരു ക്വസ്റ്റ്യൻ അവർക്ക് അവർക്കറിയാത്ത ഇനി എന്തെങ്കിലും നിഗൂഢമായ പ്രശ്നങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ടോ എന്നൊക്കെ അവരന്വേഷിച്ച് പോകേണ്ടി വരും. അപ്പൊ അത് വേണ്ടാന്ന് കരുതിയിട്ട് നമ്മൾ അൽഹംദുലില്ലാ എന്തൊക്കെ പ്രോബ്ലംസ് വന്നാലും നമ്മൾ ഫാമിലി ഇങ്ങനെ കട്ടക്ക് നിൽക്കുന്നതുകൊണ്ടാണ് ഒരുപാട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ മാതാപിതാക്കൾക്ക് വേണ്ടി മക്കൾ ദുആ ചെയ്യുന്ന, പാർട്ട്ണർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുന്ന, നമ്മുടെ പാർട്ട്ണർ നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന, നമ്മുടെ ഉമ്മമാര്, എന്റെ ഉമ്മയുടെ പ്രാർത്ഥന എന്റെ കൂടെ ഉണ്ട്, അങ്ങനെ കുറേ ആൾക്കാരുടെ ദുആ ഒക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മളിങ്ങനെ സർവൈവ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിന്റെ ഇടയിലൂടെ അവരുടെ മനസ്സിലുള്ള എല്ലാവരുടെ അടുത്തും ഉണ്ട് ഇപ്പൊ ഈ പറയുന്ന എല്ലാ സങ്കടങ്ങളും ട്രോമകളൊക്കെ എല്ലാവരുടെയും ഉള്ളിലുണ്ട് കുറേയൊക്കെ. അപ്പൊ അതിനെയും കൂടെ ഞാനൊന്ന് ഡൗൺ ആയി കഴിഞ്ഞാൽ, സീരിയസ്ലി സത്യമായിട്ട് പറയണം, ഞാനൊന്ന് ഡൗൺ ആയി കഴിഞ്ഞാൽ എന്റെ വീട് മൊത്തത്തിൽ ഉറങ്ങും. അപ്പോൾ മൊത്തത്തിൽ ഡൗൺ ആവും. അപ്പൊ എനിക്ക് അങ്ങനെ ഡൗൺ ആയിട്ട് ഇരിക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ടാണ് എനിക്ക് നിങ്ങളെക്കാളൊക്കെ ഞാൻ ഫസ്റ്റ് പ്രയോറിറ്റി ആർക്കാണ് കൊടുക്കേണ്ടത്, എന്റെ ഫാമിലിക്ക് ഞാൻ കൊടുക്കണം അല്ലേ. എനിക്ക് ഞാൻ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്താലേ എനിക്ക് എന്റെ ഫാമിലിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ എന്റെ മെന്റൽ ഹെൽത്ത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. എന്റെ മെന്റൽ ഹെൽത്തിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് എന്റെ ഫാമിലി നിൽക്കുന്നത്. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ ആരുടെയും കൗൺസിലിംഗ് എടുക്കാത്തത് കേട്ടോ, വേറെ ഒന്നുകൊണ്ടല്ല. താഴത്ത് വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഞാൻ മെസ്സേജ് അയച്ചിട്ട് എനിക്ക് റിപ്ലൈ തന്നില്ല, എന്നെ ഗ്രൂപ്പിലോട്ട് ആഡ് ചെയ്തില്ല, അതേപോലെ എനിക്കൊരു കൗൺസിലിങ്ങിന് ചോദിച്ചിട്ട് സമ്മതിച്ചില്ല എന്നൊക്കെ. എന്റെ അവസ്ഥ ഇതാണ്. ഞാൻ ഓക്കെ ആണെങ്കിലല്ലേ നിങ്ങൾ ഓക്കെ ആകാൻ പറ്റുള്ളൂ. ഞാൻ ഓക്കെ അല്ല. അപ്പൊ എനിക്ക് കുറച്ച് സമയം വേണം. I need time. Okay, മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. എനിക്ക് നിങ്ങളോട് ആരോടൊരു ദേഷ്യമൊന്നുമില്ല, പക്ഷേ സ്നേഹം മാത്രമേ ഉള്ളൂ. ഹൃദയം നിറയെ നിങ്ങളോട് സ്നേഹം മാത്രമേ ഉള്ളൂ. നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ പറ്റാത്തതുകൊണ്ടാണ്. ചില സാഹചര്യങ്ങൾ അങ്ങനെയാണ്. നമ്മളൊക്കെ മനുഷ്യരല്ലേ, ഒന്ന് മനസ്സിലാക്കുക കേട്ടോ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് എന്തായാലും വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.